യെസ്, അനിൽകുമാറിനെ ഫോണിൽ ലഭ്യമാവുന്നില്ല. എന്തായാലും അതിസുപ്രധാനമായ നീക്കമാണ് അന്വേഷണ സംഘം നടത്തുന്നത്. എൻ വാസുവിന് ഈ കേസിൽ എന്ത് പങ്കുണ്ടായെന്ന് ചോദിച്ചാൽ എൻ വാസുവിന്റെ ശുപാർശയിലാണ് പോറ്റിക്ക് ഈ സ്വർണ്ണപ്പാളികൾ, ചെമ്പുപാളി എന്ന് പിന്നീട് രേഖപ്പെടുത്തിയ സ്വർണ്ണപ്പാളികൾ കൊടുത്തുവിട്ടു എന്നതാണ് സാഹചര്യം. എനിക്കൊപ്പം മഞ്ജുഷ് ഗോപാൽ കൂടിയുണ്ട്. മഞ്ജുഷ്, എൻ വാസുവിലേക്ക് വരുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ രാഷ്ട്രീയ പ്രാധാന്യം ഏറെ വലുതാണ്. അതിനുമപ്പുറം വാസു നടത്തിയ ഇടപെടലുകൾ എന്തായിരുന്നു യഥാർത്ഥം?
നമ്മൾ ഈ തുടക്കത്തിൽ ഈ വിഷയം ചർച്ച ചെയ്തത്, ഇപ്പോൾ sabarimala യിൽ സ്വർണ്ണപ്പാളികൾ അവിടെ അന്ന് സ്വർണം മോഷണം പോയി എന്ന് പറഞ്ഞ സമയത്ത് എല്ലാവരുടെയും ശ്രദ്ധ പോയിരുന്നത് ദ്വാരപാലകരുടെ സ്വർണ്ണപ്പാളികൾ അതിൽ നിന്ന് സ്വർണം മോഷണം പോയി എന്നുള്ള രീതിയിലായിരുന്നു. സ്വർണം കാണാനില്ല, അതിന് പകരം ചെമ്പുപാളികൾ ആയിട്ട് രേഖപ്പെടുത്തി അതിൽ പിന്നെ സ്വർണം പൂശി എന്നതായിരുന്നു. അപ്പോഴൊക്കെ ഈ വാർത്തയൊക്കെ പുറത്തു വന്ന സമയത്ത് എൻ വാസു പറഞ്ഞിരുന്ന വിശദീകരണം, അദ്ദേഹം ആ സമയത്ത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കമ്മീഷണർ ആയിരുന്നില്ല. കാരണം 2019 ജൂലൈ മാസമായിരുന്നു ഈ സംഭവങ്ങൾ നടന്നത്. അതായത് ദ്വാരപാലകരുടെ സ്വർണ്ണപ്പാളികൾ sabarimala സന്നിധാനത്ത് നിന്ന് സ്വർണം പൂശുന്നതിന് വേണ്ടി, അത് ചെമ്പുപാളികളാണെന്ന് രേഖപ്പെടുത്തി സ്വർണം പൂശുന്നതിന് വേണ്ടി കൊടുത്തുവിട്ടത്. അപ്പോൾ ആ സമയം അദ്ദേഹം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കമ്മീഷണർ ആയിരുന്നില്ല. അതുപോലെ തന്നെ അദ്ദേഹം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റുമായിരുന്നില്ല. അത് ശരിയുമായിരുന്നു. കാരണം 2019 മാർച്ച് 31-നാണ് അദ്ദേഹം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കമ്മീഷണർ സ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞത്. അതിനുശേഷം നവംബറിലാണ്, അതേ വർഷം 2019 നവംബറിലാണ് അദ്ദേഹം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയത്. അപ്പോൾ എനിക്കിതിനകത്തൊരു ഉത്തരവാദിത്വം ഇല്ല എന്ന രീതിയിലായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. പക്ഷേ കോടതി വളരെ കൃത്യമായിട്ട് ചില കണ്ടെത്തലുകൾ നടത്തുകയായിരുന്നു. ഇത് ദ്വാരപാലകരുടെ സ്വർണ്ണപ്പാളികളിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല, മറിച്ച് പ്രധാന ശ്രീകോവിലിൻ്റെ മുഖ്യവാതിൽ, അതുപോലെ തന്നെ അതിന് ചുറ്റുമുള്ള ഈ കട്ടിള, അതും കൂടെ ഉൾപ്പെടുന്നത് ഈ മൂന്ന് ഭാഗങ്ങളിൽ നിന്നും, അതായത് ദ്വാരപാലകരുടെ സ്വർണ്ണപ്പാളികൾ പോയി, അതുപോലെ തന്നെ മുഖ്യവാതിൽ ഉണ്ടായിരുന്ന സ്വർണ്ണപ്പാളികൾ പോയി, പിന്നെ കട്ടിളയിൽ ഉണ്ടായിരുന്ന സ്വർണ്ണപ്പാളികൾ പോയി. അപ്പോൾ ഇത് മൂന്നും കോടതിക്ക് ബോധ്യപ്പെട്ടപ്പോഴാണ് ഈ ദ്വാരപാലകരുടെ സ്വർണ്ണപ്പാളികൾ പോകുന്നതിന് മുൻപാണ് ഈ സംഭവങ്ങൾ ഉണ്ടായത് എന്ന് കോടതിക്ക് ബോധ്യപ്പെടുകയും അത് പ്രകാരമുള്ള വിജിലൻസിന്റെ അന്വേഷണ റിപ്പോർട്ട് വന്നതും. അതിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, 2019 ഫെബ്രുവരി മാർച്ച് കാലയളവിലാണ് ഈ ഇടപാടുകൾ നടന്നിട്ടുള്ളത്. ആ സമയം ആരായിരുന്നു Thiruvithamkoor Devaswom board commissioner? Thiruvithamkoor Devaswom board commissioner N Vasu ആയിരുന്നു. അദ്ദേഹത്തിന്റെ കൃത്യമായ നിർദ്ദേശപ്രകാരമാണ് ഈ സ്വർണ്ണപ്പാളികൾ ചെമ്പാണെന്ന് രേഖപ്പെടുത്തി അവിടെ നിന്ന് കൊണ്ടുപോയതും പകരം സ്വർണം പൂശി കൊണ്ടുവന്നതും. അതായത് അതിനകത്തുണ്ടായിരുന്ന വിജയ് മല്യ നൽകിയ യഥാർത്ഥ തനിത്തങ്കം അത് മാറ്റിയിട്ട് അതിൽ സ്വർണം പൂശി, അതല്ലെങ്കിൽ ആ യഥാർത്ഥ വാതിലേതാണോ അത് മാറ്റി, കട്ടിള ഏതാണോ അത് മാറ്റി, പകരം പുതിയ കട്ടിളയും വാതിലും പണിതു. വാതിൽ പണിതു എന്ന കാര്യം ഉറപ്പായിരുന്നു, അത് കോടതിയും കണ്ടെത്തി, വിജിലൻസും കണ്ടെത്തി. വാതിൽ പുതിയതാണ്. അതായത് പഴയ ഒറിജിനൽ വാതിൽ അത് തനി തങ്കം പൊതിഞ്ഞിട്ടുള്ള ആ വാതിൽ മാറ്റി അതിന് പകരം തേക്കിൽ പുതിയ വാതിലുണ്ടാക്കി അതിൽ ചെമ്പ് തകിട് വെച്ച് അതിൽ സ്വർണം പൂശിയാണ് ഇപ്പോഴത്തെ മുഖ്യ വാതിലുള്ളത്. ആ സമയത്തും 2019 മാർച്ച് മാസത്തിൽ എൻ വാസുവായിരുന്നു തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കമ്മീഷണർ. അതേ മാസം തന്നെയാണ് ഈ ഇടപാട് നടന്നത്, ഈ കട്ടിളപ്പാളികളുടെ ഇടപാട് നടന്നത്. അതായത് ഈ ദ്വാരപാലകരുടെ സ്വർണ്ണപ്പാളികൾ ശബരിമല സന്നിധാനത്ത് നിന്ന് കൊണ്ടുപോയ സമയത്ത് ഞാനായിരുന്നില്ല, ഞാൻ കമ്മീഷണറായിരുന്നില്ല, ഞാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ രേഖകളുമായിട്ടാണ് എൻ വാസു നമ്മുടെ ഈ ചർച്ചകളിൽ വന്നയാളാണല്ലോ. പക്ഷേ അവിടെ കോടതി ഒരു കാര്യം ചോദിച്ചു, ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ട് 2019 വാസു അധികാരമേറ്റ് ഉടൻ തന്നെ അതേ ഡിസംബർ മാസത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി എൻ്റെ കയ്യിൽ കുറച്ച് സ്വർണം ബാക്കിയുണ്ട്, നേരത്തെ സ്വർണം പൂശിയതിൽ നിന്ന് കുറച്ച് സ്വർണം ബാക്കിയുണ്ട്, അത് ഞാൻ എന്ത് ചെയ്യണം, അത് പാവപ്പെട്ട ചില പെൺകുട്ടികളുടെ വിവാഹം നടത്തി കൊടുക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ വാസുവിന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് ഒരു ഇമെയിൽ അയക്കുന്നു. അപ്പോൾ അത്ഭുതപ്പെടുകയായിരുന്നു കോടതി അന്ന് ചെയ്ത്, എന്തിനാണ് ഇങ്ങനെ ഒരു ആള്, ഒരു ഇടനിലക്കാരൻ ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇങ്ങനെ മെയിൽ അയക്കുന്നതെന്നും. അപ്പോഴും വാസു പറഞ്ഞത്, അത് ഞാൻ പ്രസിഡന്റായിരുന്ന സമയത്ത് ഇങ്ങനെ ഒരു മെയിൽ വന്നു, അതിലെന്ത് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഉദ്യോഗസ്ഥർക്ക് അത് കൈമാറി എന്നുള്ളതായിരുന്നു. അവിടെയൊക്കെ വാസു ഈ തട്ടിപ്പിൽ ഉണ്ടായിരുന്നു എന്നതിൻ്റെ ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കുമ്പോൾ അദ്ദേഹം അപ്പോൾ പറയുകയായിരുന്നു, ഞാനല്ലല്ലോ അന്ന് കമ്മീഷണർ, ഞാനല്ലായിരുന്നുവല്ലോ അന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, അതായത് ഇടപാട് നടത്തുക ഈ ദ്വാരപാലക വിഷയത്തിലുണ്ടായിരുന്നത്. പക്ഷേ കൃത്യമായിട്ട് വിജിലൻസിൻ്റെ അന്വേഷണം, SITയുടെ അന്വേഷണം, ഹൈക്കോടതിയുടെ കണ്ടെത്തൽ, ഇതെല്ലാം ചെന്ന് നിന്നത് നമുക്ക് ഉറപ്പുണ്ടായിരുന്നു എൻ വാസു ഇതിന് ഉത്തരവാദിയാണെന്ന്. അത് മാത്രമല്ല, എൻ വാസു പ്രതിയായ കാര്യം പുറത്തറിഞ്ഞിരുന്നില്ല അല്ലേ? കസ്റ്റഡി റിപ്പോർട്ട് ഈ സുധീർ കുമാറിൻ്റെ അല്ലേ, അദ്ദേഹത്തിന്റെ കസ്റ്റഡി റിപ്പോർട്ട് വന്ന ആ സമയത്താണ് എൻ വാസുവാണ് ഈ കേസിലെ മൂന്നാം പ്രതി എന്നുള്ള കാര്യം പുറത്തറിയുന്നത്.
അതെ,
അത് കൃത്യമായിട്ട് SIT കൃത്യമായിട്ടൊരു നീക്കം നടത്തുകയും വാസുവിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുകയും, അപ്പോഴും ചോദ്യമുണ്ടായിരുന്നു, മൂന്നാം പ്രതി അറസ്റ്റിലായിട്ടില്ലല്ലോ, അഞ്ചാം പ്രതിയും ആറാം പ്രതിയും അറസ്റ്റിലായിട്ടുണ്ടല്ലോ എന്ന്. പക്ഷേ SIT അതിൽ കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുകയായിരുന്നു എന്ന് നമുക്കിപ്പോൾ കരുതാം. എന്തായാലും വാസു അറസ്റ്റിലായിരിക്കുകയാണ്. വാസുവിന്റെ പങ്കാളിത്തം വാസു ഇതിൽ മറുപടി പറഞ്ഞേ തീരുകയുള്ളൂ. കാരണം അദ്ദേഹത്തിന്റെ കാലത്താണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ആദ്യ ഇടപാട്, ആദ്യ തട്ടിപ്പ്, ഈ തങ്കം അവിടെ നിന്ന് മാറ്റിക്കൊണ്ട് സ്വർണം പൂശി, അതായത് കിലോ കണക്കിന് സ്വർണം അവിടെ നിന്ന് മാറ്റിക്കൊണ്ട് നിസാര അളവിൽ ഗ്രാം 324 ഗ്രാമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ തിരികെ കൊണ്ടുവരുമ്പോൾ, പിന്നീട് 400 ഗ്രാമൊക്കെ. അപ്പോൾ ഈ ഒറിജിനൽ തങ്കത്തിൽ പൊതിഞ്ഞ ആ വാതിലും അതുപോലെ തന്നെ കട്ടിളപ്പാളിയും അവിടെ നിന്ന് മാറ്റി പകരം ഈ പറയുന്ന പോലെ സ്വർണം പൂശി കൊണ്ടുവന്നതിന് ഉത്തരവാദികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പേര് എൻ വാസുവാണ്. കാരണം അദ്ദേഹം ആ സമയത്ത് ദേവസ്വം കമ്മീഷണറായിരുന്നു. ഇനി ഒരാൾ കൂടിയുണ്ട്, ആ സമയത്ത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാർ.
ഒരു കാര്യം കൂടി മഞ്ജുഷ, അവസാനമായിട്ട് ഈ ഇപ്പോൾ അനിൽകുമാർ അടക്കം വാദിക്കുന്ന വാദം ഈ സ്വർണം പങ്കിടലിൽ അദ്ദേഹത്തിന് പങ്കുണ്ടായിരിക്കില്ല, അതൊരു പക്ഷേ തെളിയിക്കപ്പെടണമെന്നുള്ളതാണ്. അന്വേഷണ സംഘം കണ്ടെത്താൻ പോകുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഇയാളും തമ്മിലുള്ള ബന്ധം എന്ന കാര്യത്തിലേക്കായിരിക്കും അന്വേഷണം പോവുക അല്ലേ?
സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഏറ്റവും അവസാനം ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുണ്ട്. ഈ യഥാർത്ഥ തങ്കം എവിടെ എന്നുള്ള ചോദ്യം ചോദിക്കുന്നുണ്ട്. അങ്ങനെ തന്നെയായിരുന്നല്ലോ പറഞ്ഞത്. കാരണം അത് 24 ക്യാരറ്റ് ആയിരുന്നു അന്നത്തെ. അതിന് പകരമായിട്ട് ഇത്രയും കുറഞ്ഞ അളവിൽ ഈ സ്വർണം പൊതിഞ്ഞുകൊണ്ട് വന്നപ്പോൾ ആ ബാക്കി സ്വർണം എവിടെ എന്നുള്ള കാര്യം ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കാരണം അത് അതിനകത്ത് ഏറ്റവും വലിയ തെളിവാണ്. അതുപോലെ തന്നെ ഈ വാതിൽ, ഈ തങ്കത്തിൽ പൊതിഞ്ഞ വാതിൽ എവിടെയാണെന്നറിയില്ല. അപ്പോൾ കോടതിയുടെ നിരീക്ഷണങ്ങളിൽ പറയുന്ന കാര്യമുണ്ട്, അതിൽ നിന്ന് അരിച്ചു മാറ്റിയിരിക്കാം എന്നുള്ളതാണല്ലോ, എക്സ്ട്രാക്ട് ചെയ്ത് മാറ്റിയിരിക്കാം എന്നുള്ളതായിരുന്നു. അപ്പോൾ ഈ സ്വർണവും ആ യഥാർത്ഥ അന്നത്തെ വിജയമല്യ നൽകിയിരിക്കുന്ന ആ സ്വർണം കണ്ടെത്തിയാൽ അതോ അത് വീതം വെച്ച് പോയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളിലേക്കൊക്കെ എത്താൻ പറ്റുകയുള്ളൂ. അത് തെളിവെടുപ്പും ഗൂഢാലോചന തെളിയിക്കലും ഒക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ എന്നിരുന്നാലും ഈ SITയുടെ അന്വേഷണം ചെന്ന് നിൽക്കുന്നത് കൃത്യമായ ആളുകളിലേക്കാണ്. അതിപ്പോൾ പൊതുസമൂഹത്തിന് പോലും ബോധ്യമായ കാര്യങ്ങളാണ്. ഉദ്യോഗസ്ഥർ മാത്രമാണ് ഇതിന് ഉത്തരവാദികൾ എന്ന് പറഞ്ഞുകൊണ്ട് കൈയൊഴിയാൻ സാധിക്കുകയില്ല. കാരണം അതിൻ്റെ ഉത്തരവുകൾ വരുന്നത്, നിർദ്ദേശം വരുന്നത് മുകളിൽ നിന്നാണ്. ദേവസ്വം ബോർഡ് കമ്മീഷണറും അതുപോലെ തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭരണസമിതിയുമാണ്. അപ്പോൾ വാസു ഈ കേസിൽ പ്രതിയാകുന്നു എന്ന് പറയുമ്പോൾ അവിടെ നിന്ന് നേരെ ഇപ്പോൾ പ്രസിഡന്റ് എന്ന രീതിയിലല്ല അദ്ദേഹം പ്രതിയായിരിക്കുന്നത്, അദ്ദേഹം കമ്മീഷണർ എന്ന രീതിയിലായിരുന്നു പ്രതിയായതും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നതും. പക്ഷേ അങ്ങനെ വന്നാലും അതിന് മുകളിൽ ഭരണസമിതി എന്നൊന്നുണ്ട്, അവരുടെ നിർദ്ദേശമില്ലാതെ. ഇപ്പോൾ ഇതേപോലെ തന്നെയാണ് ഹൈക്കോടതിയുടെ മറ്റു നിർദ്ദേശങ്ങളും വന്നിട്ടുള്ളത്. ഇപ്പോൾ PS Prashant 2025 ഈ സ്വർണ്ണപ്പാളികൾ അവിടെ നിന്ന് കൊടുത്തുവിടുമ്പോൾ അദ്ദേഹം ദേവസ്വം മാനുവൽ പാലിച്ചിട്ടില്ല, ഹൈക്കോടതിയുടെ ഉത്തരവ് പാലിച്ചിട്ടില്ല, അവിടെയും സംശയകരമായ കാര്യങ്ങൾ സംഭവിച്ചു എന്ന് പറയുമ്പോൾ അടുത്തതായിട്ട് A പത്മകുമാറിലേക്കും PS പ്രശാന്തിലേക്കും ഒക്കെ കാര്യങ്ങൾ ചെന്ന് നിൽക്കേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്.
യെസ്, അതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും സാങ്കേതികമായി ദേവസ്വം ബോർഡ് കമ്മീഷൻ എന്ന സ്ഥാനത്തിരിക്കുമ്പോഴാണ് ഈ വീഴ്ചകൾ പറ്റിയത്, ഈ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത് എന്ന വാദമുയർത്താമെങ്കിലും അടുത്ത ചോദ്യം ഉയരുന്നത് പത്മകുമാർ അടക്കമുള്ള അന്നത്തെ ദേവസ്വം ബോർഡിലേക്ക് ഈ അന്വേഷണം നീളുമില്ല എന്ന കാര്യമാണ്. എന്തായാലും ഹൈക്കോടതി നേരിട്ട് നിരീക്ഷണത്തിലാണ് ഈ അന്വേഷണം നടക്കുന്നത് എന്ന് തന്നെയാണ് ഈ അന്വേഷണത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നത്. ഒരു പക്ഷേ അതുകൊണ്ട് മാത്രമാവാം ഈ അറസ്റ്റ് നടക്കുന്നത്. അതൊരു രാഷ്ട്രീയമായ ആക്ഷേപത്തിനപ്പുറം ഏറെ പ്രസക്തിയുള്ള ഒരു കാര്യം കൂടിയായി.
അതുപോലെ N Vasu എന്ന് പറയുമ്പോൾ CPM-ന്റെ ഒരു പ്രമുഖനായ ഒരാൾ എന്ന് തന്നെ നേരത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു. അത് കഴിഞ്ഞ് ശബരിമലയിൽ സ്ത്രീ പ്രവേശന വിഷയമുണ്ടായ സമയത്ത് ഇല്ല സർക്കാരിൻ്റെ ഒപ്പം നിന്നുകൊണ്ട് അന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനേക്കാൾ അന്ന് ദേവസ്വം കമ്മീഷണറായിരുന്നു കുറച്ചുകൂടി ശക്തൻ, സർക്കാരിൻ്റെ ഒപ്പം നിന്ന്. അത് മാത്രമല്ല നിയമ നടപടികളിലും ഒരു നിയമവിദഗ്ധൻ കൂടിയാണല്ലോ അദ്ദേഹം. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലൊക്കെ മുഖ്യമന്ത്രിയുടെ തന്നെ വിശ്വസ്തൻ എന്ന രീതിയിൽ തന്നെയാണ് N വാസുവിൻ്റെ ഇടപെടലുകൾ ഉണ്ടായത്. പക്ഷേ അദ്ദേഹം ആ സമയത്ത് ഈ Unnikrishnan Potty ശബരിമലയിൽ ഇത്രയും കാര്യങ്ങൾ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടു കൂടി ചെയ്തപ്പോൾ ആ ഉദ്യോഗസ്ഥരുടെ തലവനായിരുന്ന ദേവസ്വം കമ്മീഷണർ കൂടി അതിൽ ഉത്തരവാദിയാകും. അതിന് ഒരു ഉദാഹരണം കൂടിയാണ് SIT ഇന്ന് വാസുവിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മറ്റു കാര്യങ്ങൾ ഇപ്പോൾ റിമാൻഡ് റിപ്പോർട്ട് വരുമ്പോൾ അറിയാം ഇതിൽ കൂടുതലായിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് വാസുവിൽ നിന്ന് കണ്ടെത്തുവാനായിട്ട് SITക്ക് കഴിഞ്ഞിട്ടുള്ളത് എന്നത്.